ഹായ് ഫ്രണ്ട്സ്, ശിശുദിനവുമായി ബന്ധപ്പെട്ട നാൽപ്പത് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന്, ദേശീയ ശിശുദിനം നവംബർ പതിനാല്. ചോദ്യം രണ്ട്, ആരുടെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്? ജവഹർലാൽ നെഹ്റുവിൻ്റെ. ചോദ്യം മൂന്ന്, ജവഹർലാൽ നെഹ്റു ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഉത്തർപ്രദേശിലെ അലഹാബാദിൽ. ചോദ്യം നാല്, ജവഹർലാൽ നെഹ്റുവിൻ്റെ അലഹബാദിലെ കുടുംബ വീട് ആനന്ദഭവനം. ചോദ്യം അഞ്ച്, ജവഹർലാൽ നെഹ്റുവിൻ്റെ മാതാപിതാക്കൾ. പിതാവ് മോത്തിലാൽ നെഹ്റു, മാതാവ് സ്വരൂപ് റാണി. ചോദ്യം ആറ്, ജവഹർലാൽ നെഹ്റുവിൻ്റെ പത്നി കമല കൗൾ. ചോദ്യം ഏഴ്, ജവഹർലാൽ നെഹ്റുവിൻ്റെ സഹോദരങ്ങൾ വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണ ഹതി സിംഗ്. ചോദ്യം എട്ട്, ജവഹർലാൽ നെഹ്റുവിൻ്റെ പുത്രി ഇന്ദിരാ പ്രിയദർശിനി. ചോദ്യം ഒൻപത്, chachaji എന്ന് അറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. ചോദ്യം പത്ത്, ജവഹർ എന്ന പദത്തിൻ്റെ അർത്ഥം രത്നം. ചോദ്യം പതിനൊന്ന്, നെഹ്റു ബാരിസ്റ്റർ ബിരുദം നേടിയത് എവിടെ? ലണ്ടൻ. ചോദ്യം പന്ത്രണ്ട്, നെഹ്റു കുടുംബത്തിന് ആ പേര് വന്നതെങ്ങനെ? കനാലിൻ്റെ തീരത്താണ് നെഹ്റു കുടുംബം വസിച്ചിരുന്നത്. കനാലിനെ ഉറുദുവിൽ നെഹർ എന്നാണ് പറയുക. അങ്ങനെയാണ് ആ പേര് ലഭിച്ചത്. ചോദ്യം പതിമൂന്ന്, ഋതുരാജനെന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ചോദ്യം പതിനാല്, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ചോദ്യം പതിനഞ്ച്, ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ജവഹർലാൽ നെഹ്റു. ചോദ്യം പതിനാറ്, ഭാരതരത്ന ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ചോദ്യം പതിനേഴ്, നെഹ്റുവിന് ഭാരതരത്ന ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്. ചോദ്യം പതിനെട്ട്, നെഹ്റുവിൻ്റെ വിദേശ നയം ഏതു പേരിൽ അറിയപ്പെടുന്നു? ചേരി ചേര നയം. ചോദ്യം പത്തൊൻപത്, നാഷണൽ ഹെറാൾഡ് എന്ന പത്രം പ്രസിദ്ധീകരിച്ചത് ആര്? നെഹ്റു. ചോദ്യം ഇരുപത്, ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന പുസ്തകം രചിച്ചത് ആര്? നെഹ്റു. ചോദ്യം ഇരുപത്തിയൊന്ന്, നെഹ്റു എത്ര വർഷം തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനം അനുഷ്ഠിച്ചു? പതിനേഴ് വർഷം. ചോദ്യം ഇരുപത്തിരണ്ട്, ചൈനയുമായി പഞ്ചശിലാ തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ചോദ്യം ഇരുപത്തിമൂന്ന്, ആധുനിക ഇന്ത്യയുടെ നിർമ്മാതാവെന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ചോദ്യം ഇരുപത്തിനാല്, നെഹ്റുവും ഗാന്ധിജിയും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടുന്നത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൌവിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. ചോദ്യം ഇരുപത്തിയഞ്ച്, നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബന്ദിപ്പൂർ സമ്മേളനം. ചോദ്യം ഇരുപത്തിയാറ്, ജുവൽ ഓഫ് ഇന്ത്യ, അതായത് ഇന്ത്യയുടെ രത്നമെന്ന് നെഹ്റു വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂർ. ചോദ്യം ഇരുപത്തിയേഴ്, നെഹ്റുവിൻ്റെ മകൾ ഇന്ദിരാഗാന്ധി ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ പത്തൊമ്പത്. ചോദ്യം ഇരുപത്തിയെട്ട്, നെഹ്റു ആദ്യമായി ജയിലിൽ പോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്. ചോദ്യം ഇരുപത്തിയൊൻപത്, നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേര് അൻ ഓട്ടോബയോഗ്രാഫി.
ചോദ്യം മുപ്പത്, അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം, ഇതാരുടെ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ. ചോദ്യം മുപ്പത്തിയൊന്ന്, ഡിസ്കവറി ഓഫ് ഇന്ത്യ, അതായത് ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. ചോദ്യം മുപ്പത്തിരണ്ട്, രാജ്യപുരോഗതിക്കായി പഞ്ചവത്സര പദ്ധതികൾ ഫൈവ് ഇയർ പ്ലാൻ ആവിഷ്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ചോദ്യം മുപ്പത്തിമൂന്ന്, ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ജവഹർലാൽ നെഹ്റു. ചോദ്യം മുപ്പത്തിനാല്, Nehru memorial museum and library എവിടെ സ്ഥിതി ചെയ്യുന്നു? ഡൽഹിയിൽ. ചോദ്യം മുപ്പത്തിയഞ്ച്, ജവഹർലാൽ നെഹ്റു ഏറ്റവും അധികം തടവിൽ കിടന്ന ജയിൽ അഹമ്മദ് നഗർ കോട്ട. ചോദ്യം മുപ്പത്തിയാറ്, ജവഹർലാൽ നെഹ്റുവിൻ്റെ സെക്രട്ടറി ആയിരുന്ന മലയാളി എം ഒ മത്തായി. ചോദ്യം മുപ്പത്തിയേഴ്, നെഹ്റു ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന സംഗീതജ്ഞ എം എസ് സുബ്ബലക്ഷ്മി. ചോദ്യം മുപ്പത്തിയെട്ട്, കുട്ടികൾ കഴിഞ്ഞാൽ നെഹ്റു ഏറ്റവും കൂടുതലായി ഇഷ്ടപ്പെട്ടത് എന്തിനെയായിരുന്നു? വളർത്തുമൃഗങ്ങളെ. അദ്ദേഹത്തിൻ്റെ വളർത്തുമൃഗങ്ങളിൽ പാണ്ഡയായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത്. ചോദ്യം മുപ്പത്തിയൊൻപത്, നെഹ്റു അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. ചോദ്യം നാൽപ്പത്, നെഹ്റുവിൻ്റെ സമാധി സ്ഥലം ശാന്തിവനം. ശിശുദിനവുമായി ബന്ധപ്പെട്ട ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലെത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.